ഇസ്രയേലി വ്യോമതാവളത്തിന്റെ ഡ്രോൺ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഹിസ്ബുള്ള. ഇസ്രയേൽ പ്രദേശത്തേക്ക് ഏകദേശം അൻപത് കിലോമീറ്റർ മാറി ഇസ്രയേലിന്റെ റമാത് ഡേവിഡ് എയർബേസിൽ വ്യോമ പ്രതിരോധ സൗകര്യങ്ങളും വിമാനങ്ങളും ഇന്ധന സംഭരണ യൂണിറ്റുകളും കാണിച്ചുകൊണ്ടാണ് ലെബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള ഒരു ഡ്രോൺ വീഡിയോ പുറത്തുവിട്ടത്. റോക്കറ്റുകളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹ്രസ്വദൂര Iron Dome air defence system ഉൾപ്പെടെ പ്രത്യക്ഷമായ സൈനിക ഇൻഫ്രാസ്ട്രക്ചർ ചൂണ്ടിക്കാണിക്കുന്ന ലേബലുകൾ ഫുട്ടേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് മിനിറ്റിലധികം ദൈർഘ്യമുള്ള വീഡിയോ ചൊവ്വാഴ്ചയാണ് ചിത്രീകരിച്ചത് എന്ന് ഇറാൻ വിന്യസിച്ച ഹിസ്ബുള്ള ഗ്രൂപ്പ് അറിയിച്ചു. വീഡിയോ ദൃശ്യങ്ങളിൽ ഉൾപ്പെടുത്തിയ രാത്രികാല ചിത്രങ്ങളും മറ്റു ചിത്രങ്ങളും ജൂലൈയിൽ എടുത്തതാണ് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഡ്രോൺ പിടിച്ചെടുത്തതിൽ ചിലത് മാത്രമാണ് ഇതെന്നായിരുന്നു അടിക്കുറിപ്പ്. ഹിസ്ബുള്ള പുറത്തുവിട്ട വീഡിയോ പരമ്പരയിലെ മൂന്നാമത്തേതാണിത്. ഇസ്രയേലിന്റെ നിരീക്ഷണം എത്രത്തോളം എത്തിയെന്ന് കാണിക്കാൻ ഉദ്ദേശിച്ച് ഉള്ളതാണ് ഇതെന്ന് സംഘം അറിയിച്ചു. ആദ്യ വീഡിയോയിൽ ഇസ്രയേലി തുറമുഖ നഗരമായ ഹൈഫയും രണ്ടാമത്തേതിൽ ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളും കാണിച്ചു. നിരീക്ഷണ ഡ്രോൺ ഉപയോഗിച്ചാണ് വീഡിയോ ചിത്രീകരിച്ചത് എന്നും താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടില്ല എന്നും ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് എക്സിൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ദൃശ്യങ്ങൾ ഹിസ്ബുള്ളയുടെ സൈനിക രഹസ്യാന്വേഷണ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള മാർഗമാണ് എന്ന് ലെബനനിലെ ബെയ്റൂട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇത് സൈന്യമാണ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ ലെബനനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം യമൻ മണ്ണിൽ ആദ്യമായാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ ചീർപ്പാഞ്ഞു. സമീപ മാസങ്ങളിൽ ഇസ്രയേലിനെതിരെ നടത്തുന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. തുറമുഖത്തും പ്രാദേശിക ഇലക്ട്രിസിറ്റി കമ്പനിയിലും എണ്ണ ഡീസൽ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും അനേകം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുറമുഖത്ത് വൻ തീപിടുത്തമുണ്ടായി എന്നും വൈദ്യുതി തടസ്സം വ്യാപകമാണ് എന്നുമാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. തുറമുഖം, പവർ സ്റ്റേഷൻ, ഇന്ധന ടാങ്ക് എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി യഹ്യ സരിയയും കുറ്റപ്പെടുത്തി. ഇസ്രയേലി ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ഇത് യമനിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിശദ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഇറാനാണെന്ന് അനലിസ്റ്റുകളും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പണ്ടേ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് ടെഹ്റാൻ നിഷേധിക്കുന്നുമുണ്ട്. ഇറാനിൽ നിന്ന് യമനിലെ ഹൂതി നിയന്ത്രണ പ്രദേശത്തേക്ക് റൈഫിളുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളുമായി പോകുന്ന നിരവധി കപ്പലുകൾ യു എസ് നാവികസേന തടഞ്ഞതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ആയുധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹൂതികൾക്ക് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും ആത്മഹത്യാ ഡ്രോണുകളുമുണ്ട്. ഇവയെല്ലാം തെക്കൻ ഇസ്രയേലിലേക്ക് എത്താൻ പ്രാപ്തമുള്ളതുമാണ്. ഹൂതികൾ തലസ്ഥാനമായ സന, സൗദി അറേബ്യയോട് ചേർന്നുള്ള പടിഞ്ഞാറൻ വടക്കൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ യമനിലെ മിക്ക ഭാഗങ്ങളും നിയന്ത്രിക്കുന്ന ഒരു സായുധ സംഘമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉയർന്നുവന്ന ഹൂതികൾ രണ്ടായിരത്തി പതിനാലിൽ യമൻ സർക്കാരിനെതിരെ കലാപം നടത്തിയാണ് ശക്തി അറിയിക്കുന്നത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിനെതിരെ ഇറാന്റെ പിന്തുണയോടെ ഈ സംഘം വർഷങ്ങളോളമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. News desk Keralakaumudi.